അത്യാഹിത വിഭാഗം മാത്രമാണ് പ്രവർത്തിക്കുന്നത് മുൻകൂട്ടി പ്രഖ്യാപിച്ച സമരമായതിനാൽ രാവിലെ ഒ പി വിഭാഗത്തിൽ വിരലെണ്ണാവുന്ന രോഗികൾ മാത്രമാണ് ചികിത്സ തേടിയെത്തിയത് കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക എറണാകുളത്തെ ആശുപത്രികളെല്ലാം തന്നെ പൂർണ്ണമാണ് നമുക്ക് അറിയാം ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് പകർച്ചപ്പാനി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ രാവിലെ മുതൽ തന്നെ വലിയ തരത്തിലുള്ള രോഗികളുടെ ഒരു തിരക്ക് അനുഭവപ്പെടുന്ന ആശുപത്രിയാണ് ജനറൽ ആശുപത്രി എന്നാൽ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ രോഗികളുടെ ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു സമരം

ടെസ്റ്റ് ചെയ്ത് പറയാൻ ഡോക്ടറിൽ നിന്ന് കാര്യം ഉണ്ടാവില്ല ഏതെങ്കിലും ഡോക്ടറെ കാണിക്കാനോ പറഞ്ഞു ഒ ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടോ സേവനത്തിൽ ഉണ്ടെന്ന് ചെയ്യാൻ പറ്റില്ല ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു നമ്മളിപ്പോൾ സംസാരിച്ച ഈ സമരമറിയാതെ ഒ പിയിലെത്തിയ ഒരു രോഗി പറയുന്നത് അദ്ദേഹം ഇന്നലെ രക്തപരിശോധന നടത്തി ഇന്ന് രാവിലെ ഒ പിയിൽ ഡോക്ടറെ കാണിക്കാൻ എത്തിയതായിരുന്നു എന്നാൽ ഡോക്ടറുടെ സേവനം ഇല്ല എന്ന് അദ്ദേഹം ഇന്നാണ് മനസ്സിലാക്കിയത് ഇത്തരത്തിൽ ഇവിടെ എത്തിയ വിരലിലെണ്ണെന്ന ആളുകൾ മാത്രമാണ് ആശുപത്രിയിലുള്ളത് എന്നാൽ അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഡോക്ടർക്ക് ഡോക്ടറുടെ സേവനം ഇവർക്ക് ഉറപ്പ് നൽകും എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് മറ്റ് ഭൂരിഭാഗം ആളുകളും ഈ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു ന്യായമായ സമരം കാരണം തങ്ങളുടെ ജോലി സുരക്ഷ ഉറപ്പുവരുതണം അതോ തന്നെ കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്ന ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡോക്ടർമാരുടെ സംഘടനകൾ രാജ്യവ്യാപകമായി ഇത്തരത്തിൽ പലതരത്തിലുള്ള പ്രതിഷേധമായി രംഗത്തെത്തിയത് അതിന്റെ ഭാഗമായിട്ടാണ് ഐ എം എയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി ഒ പി ബഹിഷ്കരിച്ചുകൊണ്ട് സമരം നടത്തുന്നത് ഈ സമരത്തിനോട് രോഗികൾ അടക്കമുള്ള പൊതുജനം ഒരു പരിധിവരെ സഹകരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയാം ജനറൽ ആശുപത്രിയിലെ ഒ പി വിഭാഗം പൂർണ്ണമായും ഒഴിഞ്ഞുകിടക്കുന്ന അല്ലെങ്കിൽ രോഗികളുടെ ഒരു വലിയ തിരക്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം രോഗികൾ സാധാരണക്കാരായ രോഗികൾ ഈ സമരത്തോട് പൂർണ്ണമായും സഹകരിക്കുന്ന അല്ലെങ്കിൽ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് എറണാകുളത്തെ ജനറൽ ആശുപത്രിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്